വീട്ടമ്മയെ കഴുത്ത് ഞെരിച്ചു കൊന്ന രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. കോയമ്പത്തൂർ ചെട്ടിപ്പാളയം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. വാൽപ്പാറ ഷോളയാർ നഗറിൽ നാൽപ്പത്തൊന്ന് വയസ്സുള്ള ചന്ദ്രജ്യോതി, പെരുമ്പല്ലൂർ ആയക്കുടി സൗത്ത് സ്ട്രീറ്റിൽ മുപ്പത്തൊൻപത് വയസ്സുള്ള സുരേഷ് എന്നിവരാണ് പ്രതികൾ. ഫിസിയോതെറാപ്പിസ്റ്റായ മലുമിച്ചാമ്പട്ടി അംബേദ്കർ നഗറിൽ മുപ്പത്തേഴ് വയസ്സുള്ള ധനലക്ഷ്മിയെയാണ് പ്രതികൾ കൊലപ്പെടുത്തിയത്. ധനലക്ഷ്മി വീട്ടിൽ തനിച്ചായിരുന്നു. അതിക്രമിച്ചു കടന്ന ഇരുവരും ചേർന്ന് ധനലക്ഷ്മിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും എട്ട് പവൻ ആഭരണവുമായി രക്ഷപ്പെടുകയുമായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ പോലീസിന്റെ അഞ്ച് ടീമുകൾ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ പിടിയിലായത്. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.